aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സൂംബയിൽ ചുവട് വെക്കുകയാണ് നിലമ്പൂർ. കഴിഞ്ഞ ആറു വർഷമായി നിലമ്പൂരുകാർക്ക് ശരീരത്തിനും മനസ്സിനും ആനന്ദം പകരുന്നത് സൂംബയിൽ കൂടിയാണ്. നിലമ്പൂരിൽ നൂറുകണക്കിന് ആളുകളാണ് ഈ കൂട്ടായ്മയിൽ ഉള്ളത്.
സ്കൂളുകളിൽ സർക്കാർ പുതുതായി ആവിഷ്കരിച്ച് നടപ്പാക്കിയ സൂംബയെ ചിലർ എതിർക്കുകയും അത് പുതിയ ചർച്ചകൾക്കും തർക്കങ്ങൾക്കും വഴിവെക്കുമ്പോഴാണ് കഴിഞ്ഞ ആറു വർഷമായി നിലമ്പൂർകാർ ശരീരത്തിനും മനസ്സിനും ആനന്ദം പകരുന്ന സൂംബ ഡാൻസ് ജീവിതത്തിൽ ഒപ്പം കൂട്ടി നടക്കുന്നത്. നിലമ്പൂരിൽ നൂറുകണക്കിന് ആളുകളാണ് ആറു വർഷമായി സൂംബയിലൂടെ തങ്ങളുടെ ആരോഗ്യമുള്ള ശരീരവും മനസ്സും പ്രസരിപ്പോടെ നിലനിർത്തുന്നത്. കുട്ടികൾ മുതൽ വയോധികർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, സൂംബ വെറും ഒരു ഡാൻസ് അല്ല, ശരീരത്തിനും മനസ്സിനും ശക്തി പകരുന്നതും കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതും വളരെ ആനന്ദത്തോടെ നടത്താൻ കഴിയുന്നതുമായ ഒരു കലയാണെന്ന്. നിലമ്പൂരിൽ കഴിഞ്ഞ ആറു വർഷമായി A to K Zumba fitness studio എന്ന സ്ഥാപനത്തിൽ സൂംബ ഡാൻസിലൂടെ നൂറുകണക്കിന് ആളുകളാണ് മാനസികവും ശാരീരികവുമായ കായികക്ഷമത വർദ്ധിപ്പിച്ച് സന്തോഷകരമായ ജീവിതം നയിക്കുന്നത്. നിലമ്പൂർ സ്വദേശികളും സൂംബ പരിശീലനത്തിൽ എല്ലാ വിഭാഗത്തിലും യോഗ്യത നേടിയിട്ടുള്ള ദമ്പതികളായ സിൻ അഹമ്മദ്, സിൻ കുൽസു എന്നിവരാണ് നിലമ്പൂരിൽ സൂംബ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്.
വന്നപ്പോ സിങ്ക്രണൈസ്ഡ്
സിങ്ക്രണൈസ്ഡ് ഹാപ്പിനെസ് ആണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഒരുപാട് ഫാമിലി ആയിട്ടുള്ള എല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യാറ്. പക്ഷെ നമ്മൾ ചെയ്ത ആ എനർജി എത്ര കലോ
നമ്മൾ യൂസ് ചെയ്ത് നോക്കുമ്പോഴാണ്
അത്രയും ചെയ്തോ എന്നുള്ള, ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നിർത്താതെ ചെയ്യുമ്പോഴുള്ളൊരു ഫീല് നമുക്ക് ഒറ്റയ്ക്ക് ഒ- ഒരിക്കലും അത്രയും വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മളൊരു ഫാമിലി ആയിട്ട് ഒന്നിച്ച് ചെയ്യുമ്പോൾ നല്ല ഹാപ്പി ആയിട്ട് സ്മൈലിംഗ് ഫേസോടെ എല്ലാം ചെയ്യാൻ പറ്റാറുണ്ട്.
ഏഹ് പറഞ്ഞ മാതിരി വൈകുന്നേരങ്ങളിൽ എന്താണ് നമുക്കിനി ചെയ്യാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുംബയ്ക്ക് പോവാന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അത്രയും എന്റർടൈൻഡ് ആണ് ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ് സുംബ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. ഏഹ് മാസ്റ്റർക്കും അതുപോലെ ഏഹ് കുൽസുമാമിനും അതിനുള്ള എല്ലാതും ശരീരമൊക്കെ ഞാൻ ഈ ഇവിടെ വരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പോൾ വന്നതിന് ശേഷം കഴിഞ്ഞ രണ്ട് വർഷത്തിന് ശേഷം ഒന്ന് ഫിറ്റായി എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ thanks to A to K studio.
സ്കൂളുകളിലും ഇവർ പരിശീലനം നൽകിയിട്ടുണ്ട്.
സുംബ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ എട്ട് ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ മെയിനായിട്ട് വരുന്നത്, നമ്മുടെ ബോഡിയിൽ വരുന്നത്. ഫസ്റ്റ് വൺ സൂംബ എന്ന് പറയുന്നത് ഒരു കാർഡിയോ വാസ്കുലർ എക്സസൈസ് ആണ് സൂംബ എന്ന് പറയുന്നത്. And second one mental relaxation, third one stamina buildup, stamina buildup ചെയ്യും. Fourth one fat burning, fifth one weight balancing, weight loss, weight balancing, and sixth one body flexibility, seventh one team coordination, eighth one community. ഇപ്പോൾ ഇത്ര ഇത് വലിയൊരു കമ്മ്യൂണിറ്റിയാണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും നമ്മളെ സ്റ്റുഡിയോയിൽ വരുന്നുണ്ട്.
ഏത് പ്രായക്കാർക്കും ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ആ, ഒരു ഫോർമാറ്റാണ്. അങ്ങനെയാണ് സൂംബ ഫോം ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞങ്ങളെ ഈ സ്റ്റുഡിയോ തന്നെ ചെറിയ കുട്ടികൾ മുതൽ ഒത്തിരി പ്രായമായ ആളുകൾ വരെ നമ്മളെ സ്റ്റുഡിയോയിൽ വരുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് ആറ് വർഷങ്ങളായിട്ട് നമ്മളെ സ്റ്റുഡിയോയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുംബയിൽ തന്നെ പല പല ലൈസൻസ് ആയിട്ടുണ്ട്. മീൻസ് ബേസിക് വൺ എടുത്താൽ തന്നെ നമുക്ക് സുംബയുടെ ക്ലാസ് എടുക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ അപ്പുറം ആ, ഇതിന് അക്വാ സുംബ എന്ന് പറഞ്ഞിട്ട് അതിന് സെപ്പറേറ്റ് ഒരു ലൈസൻസ് ഉണ്ട്. സ്ട്രോങ് നാഷൻ എന്ന് പറഞ്ഞിട്ടൊരു ലൈസൻസ് ഉണ്ട്. അതേപോലെ കിഡ് സുംബ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് കിഡ് സുംബ എന്ന് പറഞ്ഞിട്ടുള്ള ലൈസൻസ്ഡ് ആവണം. ഇതെല്ലാം ലൈസൻസ്ഡ് ആയ അവർക്ക് മാത്രമേ സ്കൂളുകളിലും ഇതേപോലെ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ സ്കൂളിൽ ഒരു ലൈസൻസ്ഡ് സുംബ ഇൻസ്ട്രക്ടറാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും പോകും. ഇപ്പോൾ ഞാനും ആ, എൻ്റെ വൈഫാണ് കുൽസു, ലൈസൻസ്ഡാണ്. അപ്പോൾ ഞങ്ങൾ കുറേ സ്കൂളുകളിലും കുറേ ടീച്ചേഴ്സിനൊക്കെ ഞങ്ങൾ ക്ലാസ് എടുക്കാനും സൂംബയുടെ ഒരു പ്രാധാന്യത്തെയും കുറിച്ച് പറയാൻ പോയിട്ടുണ്ട്. ആ, നമ്മുടെ നാട്ടിൽ സൂംബ എന്ന് പറയുന്നത് മെയിനായിട്ട് എല്ലാവരും കാണുന്നത് ഡാൻസ് ആയിട്ടാണ് കാണുന്നത്. വീണ്ടും വീണ്ടും പറയാനുള്ളത്, സൂംബ എന്ന് പറയുന്നത് ഡാൻസ് അല്ല, ഒരു കാർഡിയോ വാസ്കുലർ എക്സസൈസ് ആണ്.
നമ്മുടെ സമൂഹം വലിയ തോതിൽ മയക്കുമരുന്നുകൾ ഉൾപ്പെടെ തേടിപ്പോവുകയും കായികക്ഷമത കുറഞ്ഞ് ഒരു സമൂഹം വളർന്നു വരികയും ചെയ്യുമ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ കരുത്തും ശക്തിയും തിരിച്ചുപിടിക്കാനും ലഹരിക്കെതിരെയുള്ള പോരാട്ടം കടുപ്പിക്കാനും പുതിയ ഒരു തലമുറയെ കരുത്തോടെ വളർത്തിയെടുക്കാനും സൂംബയിലൂടെ കഴിയുമെന്ന് പരിശീലനം നേടിയവർ പറയുന്നു. സൂംബ ഡാൻസിൽ കുട്ടികൾ പരിശീലനം നേടുന്നതിലൂടെ അവർക്ക് മാനസിക ഉല്ലാസം നേടിയെടുക്കാനും കഴിയും. കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാ പ്രായക്കാർക്കും ആനന്ദത്തോടെയും സന്തോഷത്തോടെയും ചെയ്യാൻ കഴിയുന്ന കലയാണ് സൂംബ ഡാൻസ് എന്ന് ഇവർ പറയുന്നു. കൊളംബോയിൽ തുടക്കമിട്ട സൂംബ ഡാൻസ് ഇന്ന് ലോകത്തിൽ നൂറ്റി എൺപതിലേറെ രാജ്യങ്ങളിൽ വ്യാപിച്ചു കഴിഞ്ഞു. ഇതിനെ എതിർക്കുന്നവർ നിരത്തുന്ന എതിർപ്പുകൾ അവഗണിച്ച് ആർജവത്തോടെ ഭാവി തലമുറയെ ലക്ഷ്യമിട്ട് സർക്കാർ പദ്ധതിയുമായി മുന്നോട്ടു പോകണമെന്ന് ഇവർ പറയുന്നു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Up spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.